മുഖത്തുള്ള ഭാവങ്ങൾ വരട്ടെ. നട്ടുച്ചക്ക്. ഓള് പ്രാസം കൂട്ടി പിടിക്കുന്നു.
കമ്പിത്തിരി കത്തിച്ചേ. എന്നുണ്ട്, എന്നുണ്ട്, എന്നുണ്ട്.
എക്സ്പേർട്ടായി.
ഇവിടെ പിടിക്കണ്ട, ഇവിടെ പിടിക്കണ്ടേ? അച്ഛൻ പറഞ്ഞു.
ഒറ്റക്ക്, ഓള ഒറ്റക്ക്.
തീപ്പെട്ടി വേറെ എടുത്തിനാ? തീപ്പെട്ടി എടുത്തിനാ?
തീപ്പെട്ടി എടുത്തിട്ടില്ല.
എടുത്തിട്ടാ. ബാബേ, കെട്ടുപോയി.
നീ എടുത്തിട്ട് വരൂ.
ഞാൻ എടുത്തിട്ടില്ല. അനക്ക് പക്ഷെ മൊത്തം ക്ഷീണം. വേണ്ടിട്ടാ.
മൊത്തം ക്ഷീണമെന്നോ? എന്നാ ഇത് പിടിക്ക്.
ഏത്? നമ്മളെ ഇത് കമ്പിത്തിരി കത്തിക്കുമ്പോ കെട്ടുപോയില്ലേ? അല്ലേ? എന്നാ കെട്ടുപോയേ? കമ്പിത്തിരിയല്ലേ കെട്ടുപോയേ? ആ, ചന്ദനത്തിരി അല്ല, ഇത് കെട്ടുപോയി അല്ലേ? മെഴുതിരി കെട്ടുപോയി. എന്നിട്ട് അമ്മയോ? അമ്മ മെഴുതിരി എടുക്കാൻ വേണ്ടിയിട്ട് എവിടെ പോയിട്ടുണ്ട്? ആ, അവിടെ പോയിട്ടുണ്ട്. ആ, ഇത് ലൈവ് ഇടാൻ അടിപൊളിയായിട്ട് ഇതിനകത്ത്. ഇത് മാത്രമേ ഫോക്കസ് ആവുന്നുള്ളൂ. ആ, അതാ മോനെ, അമ്മ ഇതാ മെഴുതിരി കത്തിക്കുന്ന അമ്മ. ആ, അമ്മ മെഴുതിരി കത്തിക്കുന്നുണ്ട് കേട്ടാ. എന്നാ. ബുദ്ധി ഒറ്റക്കാ നീ കത്തിക്കുന്നത്? ആ, ബുദ്ധി ഒറ്റക്ക്, ഒറ്റക്ക്. അവിടെ പിടിക്കണ അച്ഛൻ പറഞ്ഞു തന്നിട്ടില്ലേ? ആ, ഒറ്റക്ക് കത്തിച്ചോ. ഇവിടെ പിടിക്ക്. കൈ കൊണ്ട്, കൈ കൊണ്ട് വെക്ക്. വേണ്ടമ്മേ. ഈ കൈ പിടി, ഈ കൈ പിടി. ആ, അതല്ല അച്ഛൻ പറഞ്ഞേ. ഉയ്ശ്.
ഓളൊറ്റക്ക്, ഓളൊറ്റക്കേട്ടെ.
എന്തിനാണ് കൈ പൊള്ളിയിട്ട് പായ?
നോക്ക. കരപ്പിച്ചാല് പിന്നെ പനി കൂടുവേ.
ഇതൊരു വൈന്. ആ, അല്ല, ഒറ്റ കൈ, ഒരു മിനിറ്റ്, അച്ഛൻ
അത് മോളെ കൈ പൊള്ളു, അമ്മേനെ കാല് പൊള്ളിനി.
അച്ഛൻ പറയുന്നത് കേക്ക്. അച്ഛൻ പറയുന്നത് കേൾക്കണോ? ഈ കൈ പിടിക്ക്. ഇവിടെ, ഇവിടെ പിടിക്ക്, ഇടാ. ആ, ഓക്കെ, വെച്ചോ. ഒറ്റക്ക്, ഒറ്റക്ക്. അതിനകത്ത് കൊണ്ടേ കുത്തല്ല. ഉയ്ശ്. നീ അടമനാ?
ആ.
ആ. ഏയ്, ഇത് അടുത്ത് പിടിക്കല, അടുത്ത് പിടിക്കല. കമ്പിന്റെ താഴോട്ട് പിടിക്ക്.
മോളെ അങ്ങോട്ട്, അത് ഇവിടെ തീ പാറും, ഇവിടെ തീ വരും. ഇവിടെ തീ വന്നാ ഇതിന്റെ കൈ പൊള്ളു.
ആടെ പിടിക്ക്.
ആ, അങ്ങനെ ദൂരോട്ട് പിടിക്ക്.
ആ, ആടെ പിടിച്ചോ, ആടെ പിടിച്ചോ. ഇനി
അന്നാ കണ്ണോട്ടിലൊരു കളി.
ആ, വേഗം. ടവലോടെ വെച്ചല്ലേ.
നോക്കൂ, അതാ.
അയ്യോ ഗൈസ്, നമ്മൾ പിന്നെയും കെട്ടുപോയി ഗൈസ്.
അങ്ങനെയല്ല, എങ്ങനെ തീപ്പെട്ടി കത്തിക്കലാന്ന് മത്സരം. മോളെ, തീപ്പെട്ടി തീർന്നു പോകും അങ്ങനെ എടുത്തി കഴിഞ്ഞാൽ.
നമ്മൾ ഇങ്ങോട്ട് പിടിക്ക്. അച്ഛനും കൂടി സഹായിക്കാം, അച്ഛനും കൂടി സഹായിക്കാം.
പേടി നോക്കടാ.
അടുത്ത കൂടെ.
അന്നെ മേത്ത് നോക്കൂടല്ലേ, ഞാൻ ഓടും. ഞാൻ ദൂരോട്ടിരിക്കട്ടാ, ഫോർ സേഫ്റ്റി.
പിടിച്ചോ, പിടിച്ചോ, അച്ഛൻ പിടിക്കുന്നില്ല. പച്ച കൈ, കൈ.
പിടിക്കല, പൊള്ളൂലേ?
അങ്ങനെയൊന്നും ആക്കരുത് കേട്ടാ, കമ്പി പൊള്ളു.
വിട്ടെ, വിട്ടെ.
കൈ, കൈ.
വിട്ടെ, കൈ വിട്ടെ, വിട്ടെ. ആ, ഗുഡ് ഗേൾ.
പൊള്ളീനാ? തീർന്നു, തീർന്നു.
അയ്യോ, തീർന്നു പോയി. അത് തീപ്പെട്ടിയാ, എന്തിനാ? തീർന്നു.
ഞാൻ ഒക്കത് മതി, തീപ്പെട്ടിയാലും മതി.
ഇനിയിപ്പോ നീ ചെയ്താ തീർന്നു പോയിന്ന് പറ, തീർന്നു പോയിന്ന് പറ, അതാ തീർന്നു പോയിന്ന് പറ.
എത്ര എണ്ണാ പൊട്ടിച്ചേ? അഞ്ചെണ്ണം, അഞ്ചെണ്ണം തീർന്നല്ലേ?
തീർന്നു പോയി. ആ, ഇനിയിപ്പോ എന്നാ ചെയ്യാ? തീർന്നു പോയില്ലേ? ഇത് തീപ്പെട്ടി. അത് ഊതിക്കെടുത്ത്, ഊതിക്കെടുത്തിയാ.
Happy birthday to you.
ശക്തിയിൽ ഊത്.
Happy birthday to you. Happy birthday.
ഒന്നുകൂടി, ഒന്നുകൂടി ഊതിക്കെടുത്ത്. ഊതിക്കോ. ഊതിക്കോ, ഊതിക്കോ, അച്ഛൻ സഹായിക്കോ. റെഡി?
വാവ്. വൃദ്ധിക്കെടുത്തി. സന്തോഷമില്ല?
ഇനി അമ്മേനോട് പറ, വേഗം കുപ്പായിട്ടാ ഡോക്ടർ മാമനെ കാണാൻ പോണെന്ന് പറ. ഇതിക്ക് മൂക്കുന്ന് വരുന്നുണ്ട്, ഡോക്ടർ മാമനെ കാണണമെന്ന് പറ.
വൃദ്ധിക്ക് പനിയാന്ന് പറ. വേർത്തുപോയി.
ഡോക്ടർ മാമന്റെ അടുത്ത് പോണെന്ന് പറ അമ്മേനോട്.
പോണാ? ഡോക്ടറുടെ അടുക്ക പോണാ?
ആന്ന് പറ.
സൂചി വെക്കണ്ടേ?
വേണ്ടാന്ന് പറ.
ഒന്നുകൂടി വേണം. അപ്പൊ തീർന്നു പൊന്നെ. നമുക്ക് വാങ്ങാം. പോകുമ്പോ വാങ്ങാം കേട്ടാ. ഡോക്ടർ മാമന്റെ അടുക്ക പോകുമ്പോ വാങ്ങാം.
തീർന്നു. ഇതിലൊന്നുമില്ല ചേച്ചി. താഴെ, താഴെ.
പൊന്നു പറഞ്ഞാട്ടെ, മൂക്കിൽ, മൂക്കിൽ വരുന്ന. അങ്ങെത്തിയോളെ വായിലെത്താനായി.
അത് ഞാൻ നോക്കിയാ.
കയ്യിനെ കൊണ്ടാക്കോ?
തുണി എടുത്തിട്ട് വരാം.
അപ്പത്തേക്ക് വായിലെത്തും.
തുടക്കണം ഇനിയിപ്പോ. തേച്ചു.
പൊന്നു, വാ, ഡോക്ടർ മാമന്റെ അടുക്ക പോവാന്ന് പറ അമ്മമ്മേനോട്.
ഓ, അമ്മ പറഞ്ഞോ. അയച്ചെന്ന് കണ്ടില്ലേ? കേട്ടാ?
വൃദ്ധി പറ. എനക്ക് കയ്യെല്ലാം വിറക്കാൻ തുടങ്ങി കേട്ടാ, പനിച്ചിട്ട് എന്തെല്ലാം ആവുന്നുണ്ട്.
അയച്ചെന്ന് കണ്ടില്ലേ? അയച്ചെന്നല്ലേ? ആ, മോള്.
വൃദ്ധി പൊട്ടാസ് പൊട്ടിച്ചില്ലേ? കമ്പിത്തിരി. അമ്മ, എനക്ക് കയ്യെല്ലാം വിറക്കുന്നു. അന്നെയും കാണിക്കേണ്ടി വരും തോന്നുന്നുണ്ട്. ഞാൻ തമാശ പറഞ്ഞല്ല കേട്ടാ.
അതിലൊന്നുമില്ലപ്പ, ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും
എന്നാ വൃദ്ധി ടാറ്റ പറഞ്ഞാട്ടെ. വൃദ്ധി, ബൈ, ടാറ്റ പറ. എടാ തീപ്പെട്ടി, തീപ്പെട്ടിടാ. എടാ തീപ്പെട്ടി. വായിലിടുവാ. ആ കമ്പി ചവിട്ടി പോണ്ട, എന്നോട് ചവിട്ടീനി. ഒരു കാല് പൊള്ളിയിട്ടുള്ള. അത് അന്ന് മാറ്റണം. എന്നാ ഓക്കെ, ബൈ.
എല്ലാം പോക്കി, അമ്മമ്മേനെ തീപ്പെട്ടി എല്ലാം പോക്കി. അമ്മമ്മ ഇത്
ഓഫാക്ക്.
തീപ്പെട്ടി ആരെടുത്ത്?